ചികിത്സാപ്പിഴവിൽ രോഗി മരിച്ചെന്ന ആരോപണത്തിൽ Aluva രാജഗിരി ആശുപത്രിക്ക് മുന്നിൽ ഇന്ന് മൃതദേഹവുമായി പ്രതിഷേധമുണ്ടായി. മരിച്ച ബിജുവിന്റെ ബന്ധുക്കളും നാട്ടുകാരുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
രാജഗിരി ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയതായിരുന്നു ആ ബിജു തോമസ്. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹം മരണപ്പെട്ടത് അത് ചികിത്സാ പിഴവ് മൂലമെന്നായിരുന്നു ബന്ധുക്കളുടെ ആരോപണം. ഇപ്പോൾ ആ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയ ശേഷം രാത്രിയോടുകൂടിയാണ് ആ മൃതദേഹവുമായി ആശുപത്രി പരിസരത്തേക്ക് നാട്ടുകാരും ബിജുവിന്റെ ബന്ധുക്കളും കൂടി ചേർന്നുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തിയത്. ഈ ഒരു ഒരു വിലാപയാത്ര പോലെയാണ് ഇവിടെ ഒരു പ്രതിഷേധം അവർ സംഘടിപ്പിച്ചത്. മെഴുകുതിരികൾ കത്തിച്ചുകൊണ്ട് ആ മെഴുകുതിരികൾ ആശുപത്രിക്ക് മുന്നിൽ വെച്ച് അവരുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത്. ഈ വിലാപയാത്രയിൽ നാട്ടുകാരും അതോടൊപ്പം തന്നെ ബിജുവിന്റെ ബന്ധുക്കളും മറ്റുമൊക്കെ പങ്കെടുത്തിരുന്നു. ആശുപത്രിക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് നിലവിൽ ഈ ബിജുവിന്റെ ബന്ധുക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം നടന്നാണ് ഈ ശസ്ത്രക്രിയക്കായി എത്തിയത്. എന്നാൽ ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പിന്നീടുള്ള കാര്യങ്ങളിലൊക്കെ പലതരത്തിലുള്ള ദുരൂഹതകളുണ്ട് എന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ബിജുവിൻ്റെ ആത്മാവിന് നീതി കിട്ടണമെങ്കിൽ ബിജുവിൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചാൽ മാത്രമേ നീതി കിട്ടുകയുള്ളൂ. അത് രാജഗിരി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്ന് ആ നീതി ലഭിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് നമ്മൾ അഭ്യർത്ഥിക്കും. അതുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളുമായി നമ്മൾ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിലാപയാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്.
ഈ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിക്കുകയാണ് ആശുപത്രി അധികൃതർ. ബിജുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യമായ എല്ലാ ചികിത്സകളും ചെയ്തു എന്നാണ് ഈ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. നിലവിൽ നിലവിൽ പോലീസ് ഇത് സംബന്ധിച്ച കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കി നാളെ ഉച്ചയോടുകൂടിയാണ് ബിജുവിന്റെ സംസ്കാരം.